ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Thekkumkudy Creationsൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മച്ചാമാരെ, അപ്പം നമ്മളിപ്പോൾ ഉള്ളത് തൃശ്ശൂർ കടവല്ലൂരുള്ള ടെക്നോസ്റ്റിക്കിൻ്റെ കമ്പനിയിലാണ്. നമ്മൾ കഴിഞ്ഞ രണ്ട് വീഡിയോയിൽ ടെക്നോസ്റ്റിക്കിൻ്റെ പ്രോഡക്റ്റിനെ പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോയും കൂടാതെ നമ്മൾ ബാത്റൂമിലും ടെറസിലും നൂറ് ശതമാനം ഗ്യാരണ്ടിയോട് ചെയ്യാവുന്ന technostickൻ്റെ three three nine ഉപയോഗിച്ച് ചെയ്യുന്ന വാട്ടർ പ്രൂഫ് വീഡിയോയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിലും എൻഡ് സ്ക്രീനിലും അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ടാകും, പോയി കാണാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് ടെക്നോപോക്സിയുടെ ഗ്ലാസ് അപ്പോക്സിയുടെയും മാറ്റ് അപ്പോക്സിയുടെയും ആപ്ലിക്കേഷനും അതിൻ്റെ അൺബോക്സിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായും തന്നെ കാണുക. നമ്മുടെ ചാനലിലേക്ക് ആദ്യമായിട്ട് എത്തിയിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അധികം ബോറടിപ്പിക്കാതെ ഇതിൻ്റെ ആപ്ലിക്കേഷൻ വീഡിയോ കാണാനായിട്ട് നേരെ വർക്ക് സൈറ്റിലേക്ക് പോകാം. മച്ചാമാരെ, അപ്പം നമ്മുടെ ഈ സൈറ്റിലെ വർക്കുകളൊക്കെ ഏകദേശം ഫിനിഷായി വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഫ്ലോറിലെ വർക്ക് ഏകദേശം ഫിനിഷായി. അപ്പോൾ നമ്മളിന്ന് അവിടെയാണ് ഗ്ലാസ് എപ്പോക്സി മാറ്റ് എപ്പോക്സിയുടെയും ആപ്ലിക്കേഷനൊക്കെ നിങ്ങളിന്ന് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോകാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ വർക്ക് സൈറ്റിലെത്തി. നമ്മളിന്ന് വർക്ക് ചെയ്യാൻ പോകുന്നത് ഗുരുവായൂരാട്ടോ. ഗുരുവായൂർ നമ്മളിപ്പോൾ ഒന്ന് ടെക്നോസ്റ്റിക്കിൻ്റെ ഗ്ലാസ് അപ്പോക്സിയും മാറ്റ് അപ്പോക്സിയാണെന്ന് അപ്ലൈ ചെയ്ത് കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഒന്ന് വർക്ക് ചെയ്ത് കാണിക്കാനായിട്ട് നമ്മുടെ സന്ദീപേട്ടനുണ്ട് കൂടെ. സന്ദീപേട്ട, അപ്പോൾ നമ്മൾ ഏതാണ് ആദ്യം കാണിക്കുന്നത്?
ആദ്യമായിട്ട് നമ്മൾ ടെക്നോസ്റ്റിക്കിൻ്റെ ഗ്ലാസ് എപ്പോക്സിയാണ് നമ്മൾ ചെയ്യുന്നത്.
അപ്പം നമുക്ക് ഗ്ലാസ് എപ്പോക്സി ഒന്ന് അൺബോക്സ് ചെയ്ത് അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണ് ഉള്ളതെന്ന് നോക്കാം കേട്ടോ.
ഗ്ലാസ് epoxy മിക്സ് ചെയ്യണേ ചെറിയ ബോട്ടിലാണ്.
ബോട്ടിലുണ്ട്,
പിന്നെ മക്ക് ബ്ലേഡ്, പിന്നെ ഷാമ്പു, രണ്ട് തവി, സ്ക്രബ്ബർ, പിന്നെ അതേപോലെ തന്നെ epoxy peel ചെയ്യാനുള്ള ബ്ലേഡാണ്, ഗ്ലൗസ്, ഇപ്പോൾ തന്നെ മാസ്ക്.
പീൽ ചെയ്യാനുള്ള ബ്ലേഡ്
ഇതാണ് epoxy, റെസിൻ, ഹാർഡ്നർ. പിന്നെ റെസിൻ ഇരുന്നൂറ്റമ്പത് ഗ്രാമും അതേപോലെ തന്നെ നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം ഹാർഡ്നർ മിക്സ് ചെയ്തിട്ട് ഇതിൽ ഇതിട്ട് അപ്ലൈ ചെയ്യാനുള്ള ഓയിൽ ക്യാനാണ്.
പാർലർ
നമുക്ക് ആവശ്യമുള്ള പിഗ്മെൻറ്റാണ്.
എല്ലാത്തിനും കൂടെ സ്റ്റാൻഡേർഡ് ബ്ലാക്ക് വരുന്നുള്ളൂ.
സ്റ്റാൻഡേർഡ് ബ്ലാക്കിൽ വരുന്നത്.
പിന്നെ നമുക്ക് ഇഷ്ടമുള്ള കളർ ചെയ്യാം.
ഇഷ്ടമുള്ള ആഡ് ചെയ്യാം.
മച്ചന്മാരെ, അപ്പം നമ്മുടെ ഗ്ലാസ് എപ്പോക്സിയിൽ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കളർ പിഗ്മെൻറ്റുകളാട്ടോ ഈ കാണുന്നത്. അൻപതോളം കളർ വെറൈറ്റീസ് ആട്ടോ നമ്മുടെ ഗ്ലാസ് എപ്പോക്സിയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത്രയേറെ കളർ വെറൈറ്റീസ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ടൈലിൻ്റെ സെയിം കളറൊക്കെ മിക്സ് ചെയ്തെടുക്കാൻ സിമ്പിളാട്ടോ. കൂടാതെ ഗിൽറ്റിൻ്റെ പല വെറൈറ്റീസും അവൈലബിൾ ആണ്. ഗിൽറ്റുകൾ നമുക്കൊരു ഇരുപത്തഞ്ചോളം കളറുകളിൽ അവൈലബിൾ ആട്ടോ.
അപ്പോൾ നമുക്ക് അടുത്തതായിട്ട് നമ്മുടെ മാറ്റപ്പോക്സി ഒന്ന് അൺബോക്സ് ചെയ്ത് അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയുള്ളതെന്ന് നോക്കാം. ചെയ്താലോ?
ആ ആ മാറ്റപ്പോക്സി അൺബോക്സ്. ഫസ്റ്റ് മാസ്കാണ് കേട്ടോ. മാസ്ക് മാസ്ക് ഉണ്ട് മൂന്ന് അല്ല, സ്ക്രബ്ബറുണ്ട്,
മാസ്ക് ഉണ്ടല്ലേ? റബ്ബർ മൂന്ന്,
പിന്നെ പുട്ടി ബ്ലേഡ്, ഷാമ്പു,
പുട്ടുബേഡ് ഒന്ന്, ഷാമ്പു ഉണ്ട്, ആ രണ്ട് പേര് ഗ്ലൗസ് ഉണ്ട്,
രണ്ട് ജോഡി ഗ്ലൗസ്, പിന്നെ സോപ്പ്, മെഡിമിക്സിൻ്റെ സോപ്പ്.
സോപ്പുണ്ട്.
ആ റെസിൻ സിംഗിൾ സിംഗിൾ പാക്കറ്റാണ്. അഞ്ച് കിലോനാണ് ബക്കറ്റ്.
ആ അഞ്ച് സിംഗിളായിട്ടല്ലേ?
അഞ്ച് സിംഗിളായിട്ടാണ്. നമുക്ക് വേസ്റ്റേജ് അങ്ങനെ വരില്ല. അതിന് വേണ്ടിയിട്ടാണ് കൂടുതൽ കമ്പനി ഇറക്കിയിട്ടുള്ളത്.
ആ നല്ല നല്ല ബ്ലാക്കിഷാന്ന് തോന്നുന്നല്ലേ?
അഞ്ച് പാക്കറ്റ്. ആ ബ്ലാക്ക്, അതിന് ബ്ലാക്കാണ്. അഞ്ച് ആ അഞ്ച് പാർട്ട് ഹാർഡ്നർ.
ഇതുകൂടാതെ വർക്കേഴ്സിനായിട്ട് നമ്മുടെ എല്ലാ അപ്പോക്സികളിലും ടൈൽ അഡസീവ്സിലും എല്ലാം വർക്കേഴ്സിനായിട്ടുള്ള ഗിഫ്റ്റ് വൗച്ചറുകൾ അവൈലബിൾ ആണ്. നമ്മുടെ മാറ്റപ്പോക്സിയുടെ കളർ വെറൈറ്റീസാണ് ഈ കാണുന്നത്. നമുക്ക് മാറ്റപ്പോക്സി പതിനാറ് കളറുകളിൽ അവൈലബിൾ ആട്ടോ. പല വെറൈറ്റി കളേഴ്സും നമുക്ക് ഇതിനകത്ത് കാണാൻ പറ്റും. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് അടുത്തായിട്ട് ഇതിൻ്റെ ആപ്ലിക്കേഷൻ കാര്യങ്ങളിലേക്ക് പോകാം. സന്ദീപേട്ടാ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് സ്റ്റെപ്പ് എന്താണ്? അണ്ടർ ഫില്ലിംഗ് ആണോ?
ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ ക്ലീനിങ് കഴിഞ്ഞതിന് ശേഷം അണ്ടർ ഫില്ലിംഗ് ആണ്.
നന്നായിട്ട് വാക്കൊക്കെ വെച്ച് നന്നായിട്ട് ജോയിൻറ്റ് ക്ലീൻ ചെയ്ത് അണ്ടർ ഫില്ല് ചെയ്യണല്ലേ?
അതിന് ആ ക്ലീൻ ചെയ്തതിന് ശേഷം under filling under filling under filling പ്രത്യേക പൗഡർ തന്നെയുണ്ട്.
under fill ചെയ്യണ എന്ത് ഉപയോഗിച്ചിട്ടാണ്?
എസ് പി ആറും കൂടിയിട്ട് ചേർത്തിട്ട് അണ്ടർ ഫില്ലിങ് നന്നായിട്ട് കൊടുക്കും.
ഇത് ശരിക്കും ജോയിൻറ്റ് ഫില്ലർ അല്ലേ?
Joint filler
joint filler joint ഫില്ലറും S P ആറോട് mix ചെയ്തിട്ട് ചെയ്യണമല്ലേ?
S P ആറും കൂടി മിക്സ് ചെയ്തിട്ട് ചെയ്യണം.
നമുക്ക് അണ്ടർ ഫില്ല് ചെയ്ത് കാണിക്കാം. അതിന് ശേഷം നമുക്ക് ഗ്ലാസ് എപ്പോക്സിയും മാറ്റ് എപ്പോക്സിയും അപ്ലൈ ചെയ്യണം എങ്ങനെയാണെന്ന് കാണിച്ചു കൊടുക്കാം.
അണ്ടർ ഫില്ല് ചെയ്ത് കാണിക്കും. ആ ഓക്കെ.
മച്ചന്മാരെ, അപ്പം നമ്മൾ അണ്ടർഫില്ല് ചെയ്യാനായിട്ട് ജോയിൻറ്റ് ഫില്ലറും എസ് ബി ആറും കൂടെ മിക്സ് ആക്കിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഒരു ഏരിയ കംപ്ലീറ്റ് ചെയ്ത് കാണിക്കുന്നില്ല, ഒരു പ്ലസ് ജോയിൻറ്റ് മാത്രമാണ് ചെയ്ത് കാണിക്കുന്നുള്ളൂ. എന്താ വെച്ചാൽ നമ്മുടെ സൈറ്റിലെ വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ട് ഫിനിഷ് ആകുന്നുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് വെയിറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങളെ ഒരു ഡെമോ കാണിച്ചു തരികയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ അണ്ടർ ഫില്ലിംഗ് ഒക്കെ നന്നായിട്ട് ചെയ്തതിന് ശേഷം ഒരു ത്രീ എം എം ഡെപ്ത് നമ്മൾ ജോയിൻറ്റിൽ നിന്ന് വലിച്ചെടുത്ത് കളയുകയാണ്. നമുക്ക് ത്രീ എം എം ഡെപ്തിൽ വേണം കേട്ടോ മാറ്റപ്പോക്സി ചെയ്യാനായിട്ട്. നമുക്ക് അടുത്തായിട്ട് മാറ്റപ്പോക്സി ഒന്ന് മിക്സ് ചെയ്ത് കാണിച്ചാലോ?
ഏ ആ മാറ്റപ്പോക്സി മിക്സ് ചെയ്തേ.
മാറ്റപ്പോക്സിയുടെ അതിൻ്റെ റേഷ്യോ എങ്ങനെ വരുന്നത്?
നയൻ is to one ആണ് ഇതിൻ്റെ റേറ്റ്.
നയൻ is to one അല്ലേ? അപ്പോൾ നമ്മുടെ റെസിന് എത്ര? തൊള്ളായിരം ഗ്രാം അല്ലേ?
റെസിന് തൊള്ളായിരം ഗ്രാം, ഹാർഡ്നർ നൂറ് ഗ്രാം.
നൂറ് ഗ്രാം അല്ലേ? നമുക്കിവിടെ കുറച്ചാണ് ആവശ്യമുള്ളൂ. അപ്പോൾ നമ്മൾ ഒൻപത് പാർട്ട് റെസിൻ എടുത്തു. അതിനുശേഷം ഹാർണർ ഒരു പാർട്ടും കൂടെ ഒഴിച്ച് നല്ല രീതിയിൽ മിക്സാക്കി എടുക്കുകയാണ്. മിക്സിങ് ഒരു മൂന്ന് മിനിറ്റോളം കണ്ടിന്യൂസ് ആയിട്ട് നല്ല രീതിയിൽ തന്നെ മിക്സാക്കി എടുക്കണം കേട്ടോ. നമ്മുടെ ഈ അപ്പോക്സിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ബ്ലാക്കിഷാണ്. നല്ലൊരു ബ്ലാക്കിഷാണ്, ഒരു ഗ്ലോസി ഫിനിഷിങ് പോലത്തെ ഒരു ബ്ലാക്കിഷാട്ടോ നമ്മുടെ അപ്പോക്സിയുടെ. അപ്പോൾ നമുക്ക് ഇത് അപ്ലൈ ചെയ്യാം. ജോയിൻറ്റിൽ പുട്ടുബേഡ് ഉപയോഗിച്ചിട്ട് നല്ല രീതിയിൽ നന്നായിട്ട് ഫില്ലാക്കി തന്നെ അപ്ലൈ ചെയ്യുക.
ടൈലയിൽ അധികമായിട്ട് ഇരിക്കുന്നതെല്ലാം ഒരു പുട്ടിപ്പേട് ഉപയോഗിച്ചിട്ട് വടിച്ച് നീറ്റാക്കി എടുക്കുക. അതിനുശേഷം ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യണം കേട്ടോ. ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം സ്ക്രബ്ബർ ഉപയോഗിച്ച് ഇതുപോലെ റൗണ്ടിൽ സ്ക്രബ് ചെയ്ത് നീറ്റാക്കി എടുക്കുക. അതിനുശേഷം നമുക്ക് സ്പോഞ്ച് ഉപയോഗിച്ചിട്ട് ഫൈനലായിട്ട് ഒന്നുകൂടി ഒന്ന് ഫിനിഷ് ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ നമുക്ക് നല്ല ബ്ലാക്കിഷായിട്ട് അത്യാവശ്യം ഗ്ലോസി ഫിനിഷിങ്ങിൽ ടൈലിൻ്റെ ലെവലിൽ തന്നെ നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ വീടിൻ്റെ ബാത്റൂമുകളിലൊക്കെ ചെയ്തിരിക്കുന്ന അപ്പോക്സി നോക്കാം. ബാത്റൂമുകളിലെല്ലാം തന്നെ ഈ സെയിം അപ്പോക്സി തന്നെയാണ്, ബ്ലാക്ക് മാറ്റ് അപ്പോക്സി ആട്ടോ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല അടിപൊളി ലുക്ക് തന്നെ കേട്ടോ. മച്ചാമാരെ, അപ്പം നമ്മുടെ മാറ്റ് അപ്പോക്സിയുടെ ആപ്ലിക്കേഷൻ കാര്യങ്ങളൊക്കെ ഇവിടെ കഴിഞ്ഞു കേട്ടോ. അടുത്തായിട്ട് നമുക്ക് ഗ്ലാസ് അപ്പോക്സിയിലേക്ക് പോകാം. ഗ്ലാസ് അപ്പോക്സി എങ്ങനെയാണ് അതിൻ്റെ ആപ്ലിക്കേഷൻ കാര്യങ്ങളൊക്കെ എങ്ങനെ നോക്കാം. അപ്പോൾ നമ്മൾ നമ്മുടെ എസ് ബി ആറും ജോയിൻറ്റ് ഫില്ലറൊക്കെ ഉപയോഗിച്ചിട്ട് നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് അണ്ടർ ഫില്ല് ചെയ്ത് നല്ല അടിപൊളിയാക്കി ത്രീ എം എം ഡെപ്ത് വലിച്ചെടുത്ത് നല്ല ഡ്രൈ ആക്കിയിട്ടിരിക്കുന്ന ഫ്ലോറാണിത്. അപ്പോൾ നമ്മളിവിടെയാണ് ഗ്ലാസ് എപ്പോക്സി അപ്ലൈ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്യാനായിട്ട് നമ്മൾ ഇതിൻ്റെ അടപ്പ് തന്നെ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ നമ്മൾ മിക്സ് ചെയ്യുന്നത്. ടു is to one ആണ് ഇതിൻ്റെ മിക്സിംഗ് റേഷ്യോ വരുന്നത്. റെസിൻ രണ്ടടപ്പ് ഒഴിച്ചു കൊടുക്കുകയാണ്, ഹാർണർ ഒരടപ്പും. അപ്പോൾ two is to one ratio. അതിനുശേഷം നല്ല രീതിയിൽ മിക്സ് ആക്കി എടുക്കണം. ഒരു നമ്മൾ മിക്സ് ചെയ്യാനായിട്ടൊരു പാത്രം തന്നിട്ടുണ്ട്, അതിലേക്ക് ഒഴിച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഒരു മൂന്ന് മിനിറ്റെങ്കിലും മിക്സ് ആക്കണം കേട്ടോ. ഒരു രണ്ട് മിനിറ്റ് കണ്ടിന്യൂസ് ആയിട്ട് നല്ല രീതിയിൽ തന്നെ ആദ്യമേ നമ്മൾ മിക്സ് ചെയ്യുക. അതിനുശേഷം നമ്മൾ കളർ പിഗ്മെൻറ്റ് ആഡ് ചെയ്യുക. ആഡ് ചെയ്തതിന് ശേഷം വീണ്ടും ഒരു മിനിറ്റോളം മിക്സ് ആക്കുക. അങ്ങനെ ഒരു മൂന്ന് മിനിറ്റ് മൂന്ന് നാല് മിനിറ്റോളം മിക്സ് ചെയ്തെന്ന് കരുതി യാതൊരു കുഴപ്പമില്ല. അപ്പം നല്ല രീതിയിൽ മിക്സ് ആക്കാതിരുന്നാലാണ് പ്രശ്നം. മിക്സ് ആക്കിയില്ലെങ്കിൽ അത് സെറ്റിങ്ങിനൊക്കെ വല്ല പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് നല്ല രീതിയിൽ തന്നെ മിക്സാക്കി അതിനുശേഷം നമ്മൾ ബോട്ടിലേക്ക് ഒഴിക്കുക. ബോട്ടിലേക്ക് ഒഴിച്ചിട്ട് ജോയിൻറ്റിൽ കറക്റ്റായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഇതാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള മാർഗ്ഗം കേട്ടോ. ഇതുകൂടാതെ നമുക്ക് പുട്ടുപേട് ഉപയോഗിച്ചിട്ടും വേണമെങ്കിൽ ചെയ്യാം. പുട്ടുപേട് ഉപയോഗിച്ചിട്ട് ചെയ്യാമെന്ന് വെച്ചാൽ പിറ്റേ ദിവസം അത് പീൽ ചെയ്യലും കാര്യങ്ങളൊക്കെ വീണ്ടും മെനക്കേടാണ്. അപ്പോൾ ഇതേപോലെ തന്നെ നല്ല രീതിയിൽ ജോയിൻറ്റിൽ ഫില്ലാക്കി തന്നെ ബോട്ടിൽ ഉപയോഗിച്ച് ചെയ്യുകയാണ് എപ്പോഴും നമുക്ക് വർക്ക് ഈസി ആകുന്നതും അത് തന്നെയല്ല ഫിനിഷിങ് കൂടുതൽ കിട്ടുന്നതും. അപ്പോൾ നമ്മൾ ഗ്ലാസ് എപ്പോക്സിയൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ ഇട്ട് നല്ല ഗ്ലോസി ഫിനിഷിംഗ് ആക്കി ടൈലിൻ്റെ ലെവലിൽ തന്നെ ക്ലിയർ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. മച്ചന്മാരെ, അപ്പം നമ്മുടെ ടെക്നോപോക്സിക്ക് ഗ്ലാസ് എപ്പോക്സി മാറ്റ് എപ്പോക്സി മാത്രമല്ല വാളിലൊക്കെ നല്ല ഗ്ലോസി ഫിനിഷിങ്ങിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന അടുത്തായിട്ട് ഇറങ്ങാൻ പോകുന്ന ഗ്ലാസ് ജെൽ അപ്പോക്സി കൂടി ഉണ്ട് കേട്ടോ.
മച്ചന്മാരെ, അപ്പോൾ നമ്മുടെ ടെക്നോസ്റ്റിക്കിൻ്റെ ഗ്ലാസ് അപ്പോക്സിയുടെയും മാറ്റ് അപ്പോക്സിയുടെയും ആപ്ലിക്കേഷനൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വീഡിയോയുടെ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരിക്കും എല്ലാ മച്ചന്മാർക്കും ഗുഡ് ബൈ.